യമനിന്റെ തീരത്ത് യുദ്ധത്തിന്റെ കാർമേഘങ്ങളാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അമേരിക്കയുടെയും അതുപോലെ യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെയും ധാരാളം പടക്കപ്പലുകൾ യമൻ തീരത്ത് ഇപ്പോൾ തന്നെ എത്തിക്കഴിഞ്ഞു. ഏത് സമയത്തും യുദ്ധമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെങ്കിലും അമേരിക്കക്ക് യുദ്ധം ചെയ്യാനുള്ള താല്പര്യമില്ല എന്നത് വളരെ വ്യക്തമാണ്. നാണം കെട്ട ഒരു സാഹചര്യത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയാണ് ഇത്തരം നീക്കങ്ങളൊക്കെ അമേരിക്ക യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. യമനിലെ ഹൂത്തികളുമായി അമേരിക്ക ചർച്ച നടത്തിയെന്ന വാർത്തയാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു യുദ്ധം ഇപ്പോൾ ഇല്ലാതിരിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും അമേരിക്ക ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയത്ത് ചെങ്കടൽ ഞങ്ങളുടേതാണ്, അതിലെ ഞങ്ങളുടെ അനുവാദമില്ലാതെ ഒന്നും കടത്തിവിടാൻ അനുവദിക്കുകയില്ല എന്ന രൂപത്തിലുള്ള പ്രസ്താവനകൾ മാത്രമല്ല, അത് പ്രായോഗിക തലങ്ങളിൽ ചെയ്തു കാണിക്കുമ്പോൾ അമേരിക്ക എന്ന ലോക പോലീസിന് അതൊരു അപമാനമായി മാറുകയാണ്. ഇസ്രയേലിന്റെ മൊത്തം സുരക്ഷയും ഏറ്റെടുത്ത അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യം കൈകാര്യം ചെയ്യാൻ സാധിക്കില്ലെന്ന് പറയുമ്പോൾ ലോകത്ത് അമേരിക്കയിൽ സുരക്ഷ ഏൽപ്പിച്ചിട്ടുള്ള പല രാഷ്ട്രങ്ങൾക്കും ഇത് ഭീഷണിയായി മാറുകയാണ്, അല്ലെങ്കിൽ അവരുടെ പിന്തുണ അമേരിക്കക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. അതുകൊണ്ടാണ് ധാരാളം കപ്പലുകൾക്ക് നേരെ ശക്തമായ ആക്രമണങ്ങൾ ഹൂത്തികൾ നടത്തി. അപ്പോഴൊന്നും അമേരിക്കക്ക് ഒന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്നാൽ ലോകത്തുള്ള വളരെ പ്രധാനപ്പെട്ട കപ്പ കാർഗോ ഷിപ്പ് കമ്പനികളെല്ലാം ഇസ്രയേലിലേക്കുള്ള എല്ലാ സർവീസുകളും നിർത്തലാക്കിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് യഥാർത്ഥത്തിൽ അമേരിക്കക്ക് കടന്നു വരാതെ നിവൃത്തിയില്ല എന്നൊരു ഘട്ടത്തിലെത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ സ്ട്രാറ്റജി ഒന്നും ഇപ്പോൾ വിജയിക്കുന്നില്ല എന്ന കാര്യം വളരെ വ്യക്തമാണ്. ഗസയിൽ ഇസ്രയേൽ മാത്രമല്ല, അമേരിക്കയുടെ സ്ട്രാറ്റജി തന്നെയാണ് അവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ട എല്ലാ നിർദ്ദേശങ്ങളും നൽകുന്നത് അമേരിക്കയുടെ സൈനിക മേധാവികളാണ്. എന്നല്ല, അമേരിക്കയിലെ തന്നെ എട്ടിലധികം സൈനികരാണ് ഇന്ന് ഒരു ടണലിൽ സ്ഫോടനമുണ്ടായി പൊട്ടിത്തെറിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ വെടിനിർത്തലിന് ശേഷമുണ്ടായ ഏകദേശം രണ്ടാഴ്ചയോളമായി യുദ്ധം അതിശക്തമായി മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഒരു ഇഞ്ച് പോലും അതിനുശേഷം മുന്നോട്ട് കടക്കാൻ ഇസ്രയേലിന് സാധിച്ചില്ല എന്നതാണ് ലോകമാധ്യമങ്ങൾ മാധ്യമങ്ങൾ ഇപ്പോൾ വിലയിരുത്തുന്നത്. അതുകൊണ്ടാണ് പുതിയൊരു അപ്ഡേഷനും ഗാസയിൽ നിന്ന് നമുക്ക് മാപ്പ് വെച്ച് നൽകാൻ സാധിക്കാത്തത്. കാരണം ഒരു ഇഞ്ച് പോലും മുന്നോട്ട് പോകാൻ ഇപ്പോൾ കഴിയുന്നില്ല. ജാബാലിയയിലും ഹയ്യുഷായിലും അതുപോലെ ഷെയ്ഖ് റിദ്വാൻ, തൂലുൽ കറം, ജൊഹറുദ്ദീഖ്, ബൈത്ത് ഹാനൂൻ, ബൈത്ത് ലാഹിയ അതൊക്കെ ഞങ്ങളുടെ കയ്യിലെത്തിയിരിക്കുന്നു എന്ന് ഇസ്രായേൽ പല സമയത്തും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇസ്രായേൽ സൈനികർ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈ പറയുന്ന ഹയ്യുഷുജായിയിൽ നിന്നും ഈ പറയപ്പെട്ട മറ്റു സ്ഥലങ്ങളിൽ നിന്നുമാണ്. യുദ്ധം ആരംഭിക്കുന്നതിന്റെ ആദ്യഘട്ടങ്ങളിൽ തന്നെ, തുടങ്ങുന്ന സന്ദർഭങ്ങളിൽ തന്നെ നമ്മൾ വീഡിയോയിൽ പറഞ്ഞതാണ്, ഈ യുദ്ധത്തിൽ ഇസ്രായേലിന് ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയില്ലെന്ന് മാത്രമല്ല, ലോക നഷ്ടമായിരിക്കും ഇസ്രായേലിന് സംഭവിക്കുക.
കാരണം എത്ര തന്നെ ഇസ്രായേലിന്റെ സൈനികർ മുന്നോട്ട് പോയാലും പിന്നിൽ നിന്നുള്ള ആക്രമണങ്ങൾ ഒരിക്കലും ഇല്ലാതിരിക്കില്ല. കാരണം അവിടെ ടണലുകളിലൂടെയാണ് യുദ്ധം നടക്കുന്നത്. സാധാരണഗതിയിൽ കരയിൽ നിൽക്കുന്ന സൈനികരാണെങ്കിൽ ഒരു ടീം പിന്നോട്ട് പോകുമ്പോൾ മറ്റു ടീമിന് മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കും. ഒരു ഭാഗങ്ങൾ ഒരുപാട് ഭാഗങ്ങൾ പിടിച്ചടക്കി മുന്നോട്ട് പോകാൻ കഴിയും. പക്ഷെ ഇവിടെ പിൻവാങ്ങലുകളെല്ലാം പിന്നിലൂടെ തന്നെ കയറി വരാനുള്ള ഏറ്റവും വലിയ സ്ട്രാറ്റജിയായി മാറുന്നു എന്നതാണ് ഗസയിൽ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ യുദ്ധത്തിൽ ഒരിക്കലും തന്നെ ഇസ്രയേലിന് ഒരു നേട്ടവും ഉണ്ടാക്കാൻ കഴിയില്ല. ഒരുപാട് സൈനികരെ ബലിയർപ്പിക്കുക മാത്രമായിരിക്കും അതിന്റെ അവസാനമെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. എന്നാൽ കാര്യങ്ങളിൽ യാതൊരു മാറ്റവും ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതേ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ യമനിൽ ഇപ്പോൾ അമേരിക്ക ഇടപെടുകയാണെങ്കിൽ അമേരിക്കയുടെ എത്ര കപ്പലുകളായിരിക്കും പൊട്ടിത്തെറിക്കുക എന്ന് അമേരിക്കക്ക് തന്നെ പറയാൻ കഴിയില്ല. കാരണം ഈ ഹൂത്തികൾ അമേരിക്കയോട് ഇങ്ങനെ പൊരുതാൻ ഇറങ്ങുന്നത് ഒന്നും കാണാതെയല്ല. ഹമാസിന് നമുക്കറിയാം, ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനകത്ത് കയറി ആക്രമണം നടത്തി. എന്നാൽ അത് ഒന്നും കാണാതെയല്ല. ഈ കാര്യങ്ങളെല്ലാം ഒരുക്കി വെച്ച കെണിയിലേക്ക് അവരെ വിളിച്ചു കൊണ്ടുവരിക എന്നതായിരുന്നു ഈ ഹമാസിന്റെ ലക്ഷ്യമെങ്കിൽ ഇപ്പോൾ ഹൂത്തികളും ഇതേ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഒക്കെ പടക്കപ്പലുകൾ വിളിച്ചു വരുത്തുക, എന്നിട്ട് ഈ കപ്പലുകളെ തകർക്കുക എന്നത് തന്നെയാണ് ഹൂത്തികളുടെ ലക്ഷ്യം. അതിനുവേണ്ടി റഷ്യയും ഇറാനും വേണ്ട മിസൈലുകളെല്ലാം അവർക്ക് ഒരുക്കി കൊടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് സംശയമില്ല. ഇറാനെ സംബന്ധിച്ചിടത്തോളം ആന്റി ഷിപ്പ് മിസൈലുകളായ ഹൈപ്പർസോണിക് ക്രൂസ് മിസൈലുകൾ തന്നെ അവരുടെ കൈവശമുണ്ട്. ഇത്തരം മിസൈലുകൾ സ്റ്റിക്കർ ഒട്ടിച്ച് പേര് മാറ്റി യമനിൽ എത്തിച്ചിട്ടുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഏത് എയർക്രാഫ്റ്റ് കാരിയർ ആണെങ്കിലും ഡിസ്ട്രോയറുകളാണെങ്കിലും അതെല്ലാം തകർക്കാൻ ഈ ഹൂത്തികളെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ പണിയൊന്നും ഉണ്ടാവുകയില്ല. എന്നാൽ ഈ ഹമാസിൽ നിന്ന് വ്യത്യസ്തമല്ല ഹൂത്തികളുടെ കാര്യം. ധാരാളം തുരങ്കങ്ങൾ യമനിലുമുണ്ട് എന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. യമനിലെ ഒരുപാട് പർവ്വത നിരകൾക്കുള്ളിൽ, പർവ്വതങ്ങളിലുള്ളിലെല്ലാം ഈ പറയുന്ന ഹൂത്തികളുടെ തുരങ്കങ്ങളും ബങ്കറുകളും തന്നെയാണ്. അമേരിക്കക്ക് സൈനിക കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ ആയുധ ഗോഡൌണുകളോ മിസൈൽ വെച്ച് തകർക്കാൻ കഴിയില്ല. കാരണം മീറ്റർ കണക്കിന് താഴെ ബങ്കറുകൾക്കകത്ത് തന്നെയാണ് യമനിന്റെയും ആയുധം സൂക്ഷിച്ചിരിക്കുന്നത്. വലിയ വലിയ മലകൾക്കുള്ളിലാണ് ഇത്തരം കാര്യങ്ങൾ ശേഖരിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹമാസുമായി യുദ്ധത്തിലേർപ്പെടുത്തിയ ഇസ്രയേലിന് എന്താണോ ഗതി വന്നിട്ടുള്ളത്, അതിലേറെ വലിയ ഗതിയായിരിക്കും അമേരിക്കക്കും വരാനിരിക്കുന്നത്.